ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to CREPEMYRTLE. അപ്പോൾ ഞാനിന്നത് വീണ്ടും കുറച്ച് പുതിയ ഐറ്റംസ് ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ വന്നിട്ടുള്ള നല്ല അടിപൊളി മസ്ലിൻ ക്ലോത്തിൽ എംബ്രോയ്ഡറിയും പേൾ വർക്കൊക്കെ വരുന്ന നല്ല അടിപൊളി ചുരിദാറും അതിന് വരുന്ന ഷോള്, പാൻറ് പീസ്. ഇതിന്റെ ഷോള് മൾട്ടി കളറാണ് കേട്ടോ വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 1680 ആണ്. അതേപോലെ സൈസ് ഇതിന്റെ സൈഡിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ, ഏതൊക്കെ സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളതെന്ന്. ഇനി നെക്സ്റ്റ് വരുന്ന നല്ല ഷിഫോണിൽ ഡിജിറ്റൽ പ്രിൻറ്റിൽ വരുന്നതാണ്. എൽ മുതൽ XXL വരെ സൈസ് അവൈലബിൾ ആണ്. 1099 രൂപയാണ് കേട്ടോ ഇതിന്റെ റേറ്റ് വരുന്നത്. L, XL, XXL ആണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി നെക്സ്റ്റ് വരുന്ന ജോർജറ്റ് മെറ്റീരിയൽ തന്നെ നല്ല ഒരു സിമ്പിൾ വർക്കിൽ വരുന്ന ഒരു ചുരിദാറാണ് കേട്ടോ. ഇതിന്റെ സൈസ് വരുന്ന അപ് ടു XXL ആണ്. XXL വരെയുള്ളവർക്ക് ഇത് യൂസ് ചെയ്യാൻ പറ്റും. ആ ജോർജറ്റിലാണ് വരുന്നത്. 1299 ആണ്. ഇത് നെക്സ്റ്റ് വരുന്ന നല്ലൊരു പ്രിൻറ്റഡ് ജോർജറ്റിൽ വരുന്ന എന്താണ് വന്നിട്ടുള്ള എന്താണ് എൽ മുതൽ XXL വരെ സൈസ് അവൈലബിൾ ആണ്. 1699 ആണ് റേറ്റ് വരുന്നത്. ഇത് എല്ലാ കളർ എന്താണ് ലൈനിങ്ങൊക്കെ അറ്റാച്ച്ഡ് ആണ്. ഇനി നെക്സ്റ്റ് വരുന്ന വെൽവെറ്റിൽ വരുന്നതാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 1595 ആണ്. എൽ മുതൽ XXL വരെ സൈസ് അവൈലബിൾ ആണ്. ഇതിന്റെ ടോപ്പ് ലെങ്ത്ത് വരുന്നത് 45 ഒക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. 43, 45 ആ ഒരു റേഞ്ചിലാണ് ഇതിന്റെ ടോപ്പ് ലെങ്ത്ത് വരുന്നത് കേട്ടോ. മറ്റൊന്നിനൊക്കെ ലെങ്ത്ത് ഉണ്ടാവും ടോപ്പിന്. ഇത് ലെങ്ത്ത് കുറവുള്ള ടോപ്പാണ് കേട്ടോ. ഇപ്പോൾ ഷോള് സാധാ ഷിഫോൺ ഷോളാണ്. പാൻറ്റും അങ്ങനെ തന്നെയാണ് വന്നിട്ടുള്ളത്. ടോപ്പ് മാത്രമാണ് കേട്ടോ ഇത്. ഇതും ഫുള്ളായിട്ട് വെൽവെറ്റിലാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ റേറ്റ് വരുന്നത് 1495 ആണ്. എൽ മുതൽ XXL വരെ സൈസ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ എന്താണ് ഇതിൽ 3 കളേഴ്സ് അവൈലബിൾ ആണ്. നല്ലൊരു ബ്ലാക്ക്, പിന്നെ കണ്ടില്ലേ ഇത് ബ്ലാക്കാണ്. ഇനി റെഡ് ഉണ്ട്. പിന്നെ എന്താണ് ഇപ്പോൾ ഏതൊക്കെ കളറായി? ബ്ലാക്കും റെഡും ആയില്ലേ. ആ രണ്ട് കളർ തന്നെയാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി നെക്സ്റ്റ് വരുന്നത് ഒരു ഷറാറ ടൈപ്പ് പാൻറ്റാണ് കേട്ടോ. അത്ര വല്ലാതെ ഷറാറ പോലല്ല, അങ്ങനെ വരുന്ന ഒരു ഇത്. എം മുതൽ XL വരെയാണ് കേട്ടോ ഇതിന്റെ സൈസ് അവൈലബിൾ. ജോർജറ്റിൽ തന്നെയാണ് വരുന്നത്. നല്ല വർക്കൊക്കെ വരുന്ന ഷോളും എന്താണ് ടോപ്പ് പാന്റൊക്കെ ആണ് കേട്ടോ. പാന്റിന്റെ എൻഡ് പോർഷനിലൊക്കെ നന്നായിട്ട് തന്നെ എംബ്രോയ്ഡറി ഡിസൈനൊക്കെ വന്നിട്ടുണ്ട്. ലൈനിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ടോപ്പിലും അങ്ങനെ തന്നെ കേട്ടോ വന്നിട്ടുള്ളത്. ലേസ് വർക്കൊക്കെ പോലത്തെ വർക്കാണ് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ ഷോളിന്റെ എൻഡ് പോർഷനിലും വർക്കൊക്കെ വന്നിട്ടുണ്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് 1450 രൂപയാണ്. എം മുതൽ XL വരെയാണെന്ന് പറഞ്ഞില്ലേ. ഈ 4 കളേഴ്സ് ഇതിലിപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമുക്ക് അയച്ചു തന്നാൽ മതി. നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ. ആദ്യം തന്നെ പേയ്മെൻറ്റ് ചെയ്താലാണ് നമ്മൾ സാധനം അയക്കൽ. ഇനി നെക്സ്റ്റ് വരുന്ന നല്ലൊരു ഷിഫോണിൽ തന്നെ വരുന്ന നല്ലൊരു സിമ്പിൾ ചുരിദാറാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 1370 ആണ്. XLും XXLും ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ജോർജറ്റിൽ തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്.
ഇത് 4 കളേഴ്സാണ് അവൈലബിൾ. പിന്നെ എവർ ട്രെൻഡിങ് ആയിട്ടുള്ള ഇപ്പോൾ നന്നായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ചുരിദാറാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1395 ആണ്. ഫ്രീ ഷിപ്പാണ്. XL XXL തന്നെയാണ് സൈസ് അവൈലബിൾ. നല്ല ഹെവി എംബ്രോയ്ഡറി ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ജോർജറ്റിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ഇത് ഗ്രീന്, പിന്നെ പീകോക്ക് ബ്ലൂ, പിന്നെ റെഡ്, വൈന്, അങ്ങനെ 4 കളേഴ്സാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. കണ്ടില്ലേ, ഇങ്ങനെ കേട്ടോ ഇതിൻ്റെ വർക്കൊക്കെ വരുന്നത്. സീക്വൻസ് വർക്കും എംബ്രോയ്ഡറി വർക്കും കൂടി മിക്സാണ് കേട്ടോ. ഇപ്പോൾ ഈ കളേഴ്സൊക്കെ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. സൈസ് XL-ഉം XXL ആണ് വന്നിട്ടുള്ളത്. 3XL ഉണ്ട്. 3XL extra ഇത് വരും, 100 വരും. പിന്നെ എന്താണ് ഇനി നെക്സ്റ്റ് വരുന്ന 1695 രൂപയാണ്. ഗൗണാണ് കേട്ടോ. ഗൗണും ഷോളും കൂടിയുള്ള. ഇതിൻ്റെ യോക്കിലൊക്കെ നന്നായിട്ട് തന്നെ എംബ്രോയ്ഡറി ഡിസൈനൊക്കെ വന്നിട്ടുണ്ട്. ഷോളിലും വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഗൗണിൻ്റെ എൻഡ് പോർഷനിലൊക്കെ വരുന്നുണ്ട് കേട്ടോ. XL XXL ആണ് ഇതിൻ്റെ സൈസസ് അവൈലബിൾ. ജോർജറ്റ് മെറ്റീരിയലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇത് 4 കളേഴ്സ് അവൈലബിൾ ആണ്. ഗ്രീന്, വൈന്, ബ്ലൂ, പിന്നെ ബ്ലാക്ക്, അങ്ങനെ തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. പീകോക്ക് ബ്ലൂ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. നമ്മളിങ്ങനെ വീഡിയോ പാസ് ചെയ്ത് വരുമ്പോഴേ കളർ ഏതാണെന്നുള്ളത് ചിലപ്പം മാറിപ്പോകും. അതുകൊണ്ടാണ് കേട്ടോ ഒരു കൺഫ്യൂഷൻ വന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഇതിൽ റെഡൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഒക്കെ നല്ല കളേഴ്സ് തന്നെയാണ്. അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഒന്ന് കമൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു ഹായ്ന്നെങ്കിലും. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതാണ് ഈ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് അതിൻ്റെ അടുത്തൊരു ബെല്ലൈക്കണില്ലേ, അതൊന്ന് അമർത്തി നോക്കിയിട്ടാ എങ്ങനെ ഉണ്ടാവുമെന്ന്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം കേട്ടോ.